ആദ്യമായിട്ട് കാണുന്ന സീരീസ് ബ്രേക്കിംഗ് ബാഡാണ്.
ഉം.
ബ്രേക്കിംഗ് ബാഡ് കാണുമ്പോൾ ചിലപ്പം ഫസ്റ്റ് സീസണിൽ ഒരു ഡെലിവറി ബോയ് ആയിട്ട് വരുന്ന ഒരാൾക്ക് തേർഡിലോ ഫോർത്തോ സീസണിൽ ഒരു വലിയ സ്റ്റോറി പറയാനുണ്ടാകും.
ഉം.
ഒരു ചെറിയ റോളിൽ വന്നു പോകുന്ന ആൾക്ക്. അപ്പം ഈ ആദ്യം വരുമ്പോൾ തന്നെ ഇയാളൊരു ക്യാരക്ടർ പിടിച്ചാൽ മാത്രമേ പിന്നെ അയാൾ, അതായത് ഒരു സീരീസിലെ എല്ലാ ക്യാരക്ടേഴ്സിനും മുന്നോട്ടുള്ള എപ്പിസോഡുകളിൽ വളരാനുള്ള സാധ്യത ഉണ്ട്.
ഉം. ഉം.
ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഒരു സിനിമയിൽ രണ്ട് സീനിൽ വന്നു പോകുന്ന ഒരാൾക്ക് ആ രണ്ട് സീനേ ഉള്ളൂ.
ഉം.
സീരീസിൽ അതല്ല, ചിലപ്പം രണ്ട് സീനിൽ വന്നു പോകുന്ന ഒരാൾക്ക് പിന്നീട് അങ്ങോട്ട് വലിയ എന്തെങ്കിലും ചെയ്യാനുണ്ടാവും.
അതെ.
സോ അതൊരു വലിയ സാധ്യതയാണ് ആക്ടേഴ്സിന്.
ഉം. ഉം.
ഫിലിം മേക്കേഴ്സിനും അതൊരു വലിയ സാധ്യതയാണ്. കാരണം രണ്ടര മണിക്കൂർ കൊണ്ട് പറയേണ്ട ഒരു കഥ കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്ത് ഒരു സീസണിൽ എട്ടും ഒമ്പതും മണിക്കൂർ കൊണ്ട് പറയാൻ പറ്റും.
ഉം.
സോ അവരുടെ സ്കില്ല്, ക്രാഫ്റ്റ്, പുതിയ ചില പരീക്ഷണങ്ങൾ.
ഉം. പിന്നെ ആ ഒരു അഡിക്ഷൻ ലെവൽ ഉണ്ട് നമ്മുടെ ഓഡിയൻസിന്റെ ഇടയ്ക്ക്. നമുക്ക് ഇനിയിപ്പം നെക്സ്റ്റ് സീസണിലേക്ക് വെയിറ്റ് ചെയ്യുന്നുള്ളൊരു ആന്റിസിപ്പേഷൻ ഉണ്ട് നമ്മുടെ ഇടയിൽ. അപ്പം ഈ ക്യാരക്ടർ നമ്മളുടെ ഉള്ളിലേക്ക് അത്രത്തോളം ഇറങ്ങി ചെല്ലുന്ന എനിക്ക് തോന്നുന്നു മോർ ദൻ മൂവീസ് ഇപ്പം ആ ഒരു
ഞാൻ ഈ ബ്രേക്കിംഗ് ബാഡ് എട്ടോ ഒമ്പതോ സീസണുണ്ട്.
ഉം.
ഒരു സീസണിൽ ഏഴോ എട്ടോ എപ്പിസോഡ്സ് ഉണ്ട്.
ഉം.
ഇത് ഞാൻ കണ്ടു തീർത്തിട്ട് ആ തീർന്ന ദിവസം തൊട്ട് ഒരു എത്രയോ ദിവസങ്ങൾ ഞാൻ എന്തോരം അപ്സെറ്റായിരുന്നറിയോ. കാരണം എനിക്ക് ഇവരെ വീണ്ടും കാണണം, ഈ ഇനി എങ്ങനെ ഇവരെ കാണാൻ പറ്റും, ആ ക്യാരക്ടേഴ്സ് തീർന്നു, കഥ തീർന്നു, അതിൻ്റെ ഒരു മിസ്സിങ് ഫീലിംഗ്.
ഉം. ക്യൂരിയോസിറ്റി ഉണ്ട്. അതെ.
ഇവിടെ മലയാളത്തിൽ പക്ഷേ അത്ര കണ്ടിന്യൂസ് സ്പാനുള്ള സീരീസുകളൊന്നും വന്നിട്ടില്ല.
ഉം. ഇല്ല.
ഫ്യൂച്ചറിൽ വരുമായിരിക്കും. ഇപ്പോൾ ഓരോ ഇപ്പോൾ ഞങ്ങളുടെ നാഗേന്ദ്രൻ്റെ എടുത്താൽ തന്നെ ആ ആറ് എപ്പിസോഡ് കഥ കഴിഞ്ഞു.
ഉം. ഉം.
ഇനിയും അതിൻ്റെ ഒരു സെക്കൻഡ് സീസൺ ഉണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല.
ഉം.
എന്നെ സംബന്ധിച്ച് പുരുഷപ്രേതം എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് ക്യാരക്ടേഴ്സ് പ്ലേസ് ചെയ്യപ്പെടുമ്പോൾ എനിക്ക് ആദ്യം വന്ന ഓപ്പർച്യൂണിറ്റിയാണ് നാഗേന്ദ്രൻ. അതിൻ്റെ കഥ കേട്ടപ്പോൾ തന്നെ എൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു ഇമ്പോർട്ടൻസും അതിൻ്റെ പ്ലേസ്മെൻറ്റും അത് മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി.
ഓക്കെ. ഉം.
ഒരു കൺഫ്യൂഷനും ഇല്ല, ഞാൻ ചെയ്തതാണ് നാഗേന്ദ്രൻ.
ഉം.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ് വിത്ത് that decision, because ഇത് ഈവൻ നമ്മളുടെ ഓഡിയൻസിന്റെ ഇടയ്ക്കും ഭയങ്കരമായിട്ട് രജിസ്റ്റർ ആയ ഒരു ക്യാരക്ടറാണല്ലോ എവിടെ പോയാലും, അല്ലേ?
ഭയങ്കര റെസ്പോൺസ് വന്നായിരുന്നു. ഒത്തിരി പേര്, ധാരാളം പേര് മെസ്സേജ് അയക്കുകയും ഫോൺ ചെയ്യുകയും.
ഉം. പിന്നെ over the past two decades, more than two decades, ഇത്രയും അധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വേഴ്സറ്റൈൽ ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. സോ ഇൻഡസ്ട്രിയിൽ ആരായിരിക്കും ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സുഹൃത്ത് എന്ന് പറയുന്നത് ആരായിരിക്കും? ഇപ്പൊ പ്രശാന്ത് ഏട്ടൻ്റെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയായിരിക്കും?
അത് ഈ പറഞ്ഞ പോലെ സീസണലാണ്. അതായത് കഷ്ടപ്പാടിൻ്റെ കാലത്ത് നമ്മളിങ്ങനെ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
ഉം.
ഒരു കാലത്തുണ്ടായിരുന്ന സുഹൃത്തുക്കളായിരിക്കില്ല കുറച്ച് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന സുഹൃത്തുക്കൾ. അത് പല കാരണങ്ങളുണ്ടാവും. അടിച്ച് പിരിഞ്ഞു എന്നുള്ളതല്ല, ചില സമയത്ത് നമ്മൾ നിൽക്കുന്ന ഒരു സ്ഥലം, ലൊക്കാലിറ്റി, അവിടെ നമുക്ക് എപ്പോഴും മീറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ, നമ്മളെ മനസ്സിലാക്കുന്ന കെമിസ്ട്രി ഉള്ള ആൾക്കാർ, അങ്ങനെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരൊക്കെയും ഇപ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്.
ഉം.
പിന്നെ അവരുമായിട്ട് എപ്പോഴും കാണുകയോ യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ എപ്പോഴും ഇരുന്ന് സംസാ എന്നും വൈകുന്നേരം കാണുകയോ സംസാരിക്കുകയോ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം സോഷ്യൽ മീഡിയ ഒക്കെ ശ്രദ്ധിച്ച് കാണാം, സഞ്ജു ശിവറാമും ഞാനുമാണ് മിക്കപ്പോഴും ഒന്നിച്ച് ഉണ്ടാവാറുള്ളത്.
സി സി എല്ലിനാണെങ്കിലും ഞാൻ നിങ്ങളെ രണ്ടുപേരും ഒരുമിച്ചാണ്.
ഞങ്ങൾ ആദ്യം മുതൽ ക്രിക്കറ്റ് ക്രിക്കറ്റ് കളിയായിട്ട് ട്രാവൽ ചെയ്ത് തുടങ്ങിയപ്പോൾ മുതൽ ഞങ്ങൾ രണ്ടുപേരും റൂംമേറ്റ്സ് ആണ്.
ആ, ആ.
സഞ്ജു സിനിമ വരുന്നതിന് മുമ്പേ എനിക്കറിയാം.
ഉം.
ഞാൻ കൂടെ ചേർന്ന് ഭാഗമായിട്ടുള്ള വർക്കിലൂടെയാണ് സഞ്ജു ആദ്യമായിട്ട് സിനിമയിൽ ഒരു ഡബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സഞ്ജു വന്നത്. അതിലെ ക്യാരക്ടേഴ്സ് കുറച്ച് ആ, ബംഗാളിലുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു.
ഓക്കെ. ആ.
ബംഗാളി പറയുന്ന ആളുകൾ. അപ്പോൾ സഞ്ജു ബംഗാളിലായി, ബ- കൽക്കട്ടയിലായിരുന്നു. അപ്പം കുറേ ആക്ടേഴ്സിന് സഞ്ജു കൽക്കട്ട മീൻസ് ബംഗാളിയിലും ഡബ് ചെയ്തു, മലയാളത്തിലും ഡബ് ചെയ്തു.
ഓക്കെ.
പ- അങ്ങനെ പത്തോ പതിനാറോ ക്യാരക്ടേഴ്സിന് സഞ്ജു ശബ്ദം മാറ്റി ഡബ് ചെയ്തു. പിന്നെ ആ ഞങ്ങൾ ചെയ്ത ആ വർക്കിൻ്റെ അസോസിയേറ്റ്സ് എന്ന് പറയുന്നത് ഞാനും ജിയോ ബേബിയുമായിരുന്നു.
റിയലി? ഓ. ഉം. ഉം.
എന്നിട്ട് ജിയോ ബേബി പിന്നീട് നീക്കോ ഞാച്ച ചെയ്യാൻ പോയപ്പോൾ, അതിൽ അസിസ്റ്റൻ്റായിട്ട് പോയപ്പോൾ ഓഡിഷന് സഞ്ജുവിനെ വിളിച്ച് ഓഡിഷൻ ചെയ്യിപ്പിച്ചിരുന്ന സഞ്ജുവിന് ആ സിനിമയിൽ ഓപ്പണിംഗ് കിട്ടുന്നത്.
ഓക്കെ.
അപ്പോൾ അന്ന് തൊട്ടേ സഞ്ജുവിനെ എനിക്കറിയാം. പിന്നെ ഞങ്ങൾ ഭയങ്കരമായിട്ട് പെട്ടെന്ന് കണക്റ്റ് ആയി കണക്റ്റ് ആവും കണക്റ്റായി. പിന്നെ തപ്പ താമസിക്കുന്നത് അടുത്തടുത്താണ്. സോ എപ്പോഴും കാണാനുള്ളൊരു സാധ്യതയുണ്ട്.
ഉം.
അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ എല്ലാ പരിപാടികളിലും സഞ്ജു പറയുന്ന പോലെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, അങ്ങനെ സംഭവിക്കുന്നുണ്ട്.
സഞ്ജു ആ ഒരു സംഭവമുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പം മൂവി അപ്പാർട്ട് ഫ്രം മൂവീസ്, ഇപ്പൊ പ്രശാന്ത് ഏട്ടൻ സി സി എൽ ക്രിക്കറ്റ് ഭയങ്കര ആക്റ്റീവാണ്. How important is cricket to you, or അത് ഒരു ഫ്ലോയിൽ ഇങ്ങനെ കൂടുന്നതാണോ?
സെറീന ചെറുപ്പം മുതലേ സ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യാൻ എത്ര ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്താ?
എനിക്ക് ആ, ചെറുപ്പം മുതലേ ഭയങ്കരമായിട്ട് റെഡി ആകാൻ ഇഷ്ടമാണ്.
ഒ- ഒരുങ്ങാൻ.
ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിലാണെങ്കിലും ഭയങ്കര ആക്റ്റീവാണ്. ടാലന്റ് കോണ്ടസ്റ്റിലെല്ലാം ഫ്രണ്ടിൽ പോയി നിന്ന് ഡാൻസ് ആണെങ്കിലും പാ- പാട്ടില്ല, ഉം, പാട്ടിന് താല്പര്യമുണ്ടെങ്കിലും പാടാൻ നല്ല ദൈവം അധികം കഴിവ് തരാത്തതുകൊണ്ട് ഞാൻ പോയി ഗ്രൂപ്പ് സോങ്ങിന് നിൽക്കും.
ഉം.
പിന്നെ ഫാഷൻ കോണ്ടസ്റ്റ്, പിന്നെ ഹയർ സ്കൂൾ ലെവലിൽ എത്തിയപ്പോഴാണ് ഞാൻ പതിയെ ഫാഷനിലേക്ക് ഇറങ്ങി, റാം ബോക്സിൽ ഇറങ്ങി, പേജൻസിലേക്ക് ഇറങ്ങി, അങ്ങനത്തെ ഒരു ലൈഫ് വന്നത്. എന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം?
അല്ല.